മരിയൻ പ്രതിഷ്ഠാ ധ്യാനം 34-ാം ദിവസം, മരിയൻ പ്രതിഷ്ഠാ ദിനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നിന്നുള്ള വായനയോടെ ആരംഭിക്കാം. 25 മുതൽ വാക്യങ്ങൾ. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്ത് നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തമായി സ്വീകരിച്ചു. അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്നറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. വീഞ്ഞ് രുചിച്ചിട്ട് ഈശോ പറഞ്ഞു, എല്ലാം പൂർത്തിയായിരിക്കുന്നു. അവൻ തലചായ്ച്ച് ആത്മാവിനെ കൈയാളിച്ചു. മരിയൻ പ്രതിഷ്ഠയുടെ വിശുദ്ധ ഗ്രന്ഥാടിസ്ഥാനം ആണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം. കുരിശിലെ തന്റെ മരണസമയത്ത് യേശു പരിശുദ്ധ മറിയത്തെ ശ്രേഷ്ഠ ശിഷ്യന് അമ്മയായി നൽകുന്ന കൽപ്പനയാണ് മരിയൻ പ്രതിഷ്ഠയ്ക്ക് അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. രക്ഷകന്റെ അമ്മ എന്ന ചാക്രിക ലേഖനത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇക്കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇവിടെ നാം ചോദിക്കേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് യോഹന്നാന്റെ പെറ്റമ്മ തൊട്ടരികിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ കന്യക മറിയത്തെ അവൻ അമ്മയായി യേശു നൽകിയത്? എന്തുകൊണ്ട് ഈ പുതിയ ബന്ധത്തെപ്പറ്റിയുള്ള അറിയിപ്പ് മറ്റൊരവസരത്തിലാകാതെ കുരിശ് മരണസമയത്ത് തന്നെ ഈശോ നടത്തി? ഇതിനുത്തരം കണ്ടെത്താൻ നിക്കോദേമോസിനോട് ഈശോ പറഞ്ഞ വീണ്ടും ജനനത്തെപ്പറ്റി നാം മനസ്സിലാക്കണം. നിക്കോദേമോസ് യേശുവിനെ കാണാൻ വന്ന അവസരത്തിൽ യേശുവിനെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവിനെ സാധിക്കുകയുള്ളൂ. അതിന് ഈശോ കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. യേശു അവനോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദേമോസ് അവനോട് ചോദിച്ചു, പ്രായമായ ഒരു മനുഷ്യന് എങ്ങനെ ജനിക്കാൻ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യസത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവ്.
വീണ്ടും ജനിക്കണം എന്ന് ഈശോ പറഞ്ഞപ്പോൾ ഈശോ ഉദ്ദേശിക്കുന്നത് ഒരു ആത്മീയ ജനനത്തെ പറ്റിയാണ്. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രമാണരേഖയായ ലുമൻ ജെൻസിയം അഥവാ തിരുസഭ അതിൻ്റെ 61-ാമത്തെ ഖണ്ഡികയിൽ അതീവ പ്രധാനപ്പെട്ട ഒരു സത്യം പഠിപ്പിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: ആത്മാക്കൾക്ക് അതിസ്വാഭാവിക ജീവൻ പ്രാപിച്ചു കൊടുക്കാനുള്ള രക്ഷകൻ്റെ ദൗത്യത്തിൽ പരിശുദ്ധ മറിയം തൻ്റെ അനുസരണം, വിശ്വാസം, ശരണം, ഉജ്ജ്വലിക്കുന്ന ഉപവി എന്നിവ വഴി തികച്ചും അനിതരസാധാരണമായ രീതിയിൽ സഹകരിച്ചു. അതുകൊണ്ടാണ് പ്രസാദവര മണ്ഡലത്തിൽ മറിയം നമ്മുടെ അമ്മയായിരിക്കുന്നത്. അപ്പോൾ യേശു യോഹന്നാന് തൻ്റെ അമ്മയെ ഇതാ നിൻ്റെ അമ്മ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സഭ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് വീണ്ടും ജനിക്കാൻ, അതായത് ജഡത്തിൽ നിന്ന് ജനിച്ച ജഡമായ നമ്മെ ദൈവത്തിൽ നിന്ന് ജനിപ്പിക്കാൻ, അങ്ങനെ അതിസ്വാഭാവിക ജീവൻ നമുക്ക് തരാൻ വേണ്ടിയാണ് ഈശോ മനുഷ്യനായി അവതരിച്ചതും പാടുപീടയേറ്റ് മരിച്ചതും ഉയർത്തതും. ഈശോയാണ് അതിസ്വാഭാവിക ജീവൻ നമുക്ക് തരുന്നതെങ്കിലും ആ രക്ഷാകര കർമ്മത്തിൽ പരിശുദ്ധ മറിയം അനിതര സാധാരണമായ രീതിയിൽ സഹകരിച്ചെന്നും അതുകൊണ്ട് പ്രസാദവര മണ്ഡലത്തിൽ അവൾ നമ്മുടെ അമ്മയാണെന്നും സഭ വ്യാഖ്യാനിച്ചു തരുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ആ കുരിശിൽ കിടക്കുന്ന സമയത്ത് തന്നെ കർത്താവ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ഇതാ നിൻ്റെ അമ്മ എന്ന് പറയാൻ വേറെ പല അവസരത്തിലും പറ്റുമായിരുന്നു. പക്ഷേ കുരിശിൽ കിടന്ന് മരിക്കുമ്പോൾ പറയാൻ കാരണം, ഈശോ കുരിശിൽ കിടന്ന് മരിക്കുമ്പോഴാണ് നമുക്ക് അതിസ്വാഭാവിക ജീവൻ ലഭിക്കുന്നത്, നമ്മൾ ദൈവിക ജീവൻ സ്വന്തമാക്കുന്നത്, നമ്മൾ വീണ്ടും ജനിക്കുന്നത്, നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്നത്. അത് പരിശുദ്ധ അമ്മയുടെ സഹകരണത്തോടെയാണ് ഈശോ നമ്മെ ദൈവിക ജീവനിലേക്ക് ജനിപ്പിക്കുന്നത്. അങ്ങനെ ദൈവിക ജീവനിലേക്ക് ജനിച്ച നമ്മൾ മക്കൾ, കുഞ്ഞുങ്ങൾ, നമ്മളെ പോറ്റി വളർത്താൻ ഒരമ്മ വേണ്ടേ? തന്നെ ജനിപ്പിച്ച് തന്നെ പോറ്റി വളർത്തിയ അമ്മയേക്കാൾ കൂടുതൽ ശ്രേഷ്ഠയായ വേറെ ഏത് അമ്മ ഇതിന് പറ്റും? അതുകൊണ്ട് ഈശോ തന്നെ ജനിപ്പിച്ച് തന്നെ പോറ്റി തന്നെ പരിപാലിച്ച് തന്നെ സംരക്ഷിച്ച് വളർത്തിയ ആ ദൈവമാതാവിനെ തന്നെ തൻ്റെ ശിഷ്യനായ യോഹന്നാനും നൽകുകയാണ്. യേശു ഈ വീണ്ടും ജനനത്തെ പറ്റി നിക്കോദേമോസിനോട് പറയുമ്പോൾ നിക്കോദേമോസിനൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് അത് തുടർന്നുള്ള പ്രബോധനത്തിൽ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്. മോശ യോഹന്നാൻ 3:1 മുതൽ 6 വരെയുള്ള വാക്കുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞിരുന്നു. അതിന്റെ വ്യാഖ്യാനം എന്ന വണ്ണം 3-ാം അധ്യായത്തിൽ 15-ാം വാക്യത്തിൽ, 14-ാം വാക്യത്തിൽ, 15-ാം വാക്യത്തിലും ഇങ്ങനെ വായിക്കുകയാണ്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയ പോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. പരോക്ഷമായി ഈശോ പറഞ്ഞത് എന്താണ് ഇവിടെ? ഈശോ കുരിശിൽ മരിക്കുമ്പോൾ യോഹന്നാനും നിക്കോദേമോസിന് മനസ്സിലാകാത്ത ഈ ആത്മീയ ജനനം നടക്കുന്നത് യേശു കുരിശിൽ ഉയർത്തപ്പെടുമ്പോഴാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് കുരിശിന്റെ താഴെ നിന്ന് മറിയത്തെ യോഹന്നാൻ അമ്മയായി കൊടുക്കുന്നത്. അപ്പോൾ മുതൽ മറിയത്തിന്റെ ചുമതലയാണ് യേശുവിന്റെ എല്ലാ ശിഷ്യരെയും ദൈവിക ജീവനിൽ പരിപോഷിപ്പിക്കുക, അതിസ്വാഭാവിക ജീവനിൽ വളർത്തുക, അങ്ങനെ അവരെയും ക്രിസ്തുവിനെ പോലെ ആക്കി മാറ്റുക. മരിയൻ പ്രതിഷ്ഠ വഴി ഇതാണ് നമ്മൾ സംഭവിക്കുന്നത്. അപ്പോൾ മരിയൻ പ്രതിഷ്ഠ വഴി ക്രിസ്തു നൽകുന്ന അതിസ്വാഭാവിക ജീവൻ അഥവാ ദൈവിക ജീവൻ പ്രാപിക്കാനുള്ള ഒരു എളുപ്പമാർഗമാണ് മരിയൻ പ്രതിഷ്ഠ. തക്ക ഒരുക്കത്തോടെ മരിയൻ പ്രതിഷ്ഠ ഇന്ന് നാം നടത്തും. കന്യകാമറിയത്തെ നമ്മുടെ അമ്മയായി സ്വീകരിക്കും. എന്തിന്? ദൈവിക ജീവനിൽ വളർന്ന് പക്വത പ്രാപിക്കാൻ വേണ്ടി, അഥവാ ക്രിസ്തീയ പരിപൂർണതയിലേക്ക് വളർന്നു വരാൻ വേണ്ടി. മരിയൻ പ്രതിഷ്ഠയുടെ ഈ ദിവസത്തിന് ശേഷം തുടർന്നുള്ള ജീവിതം മുഴുവനും മാതാവിന്റെ അധികാരത്തിന് കീഴിലും അവളുടെ സ്നേഹ അടിമയായി ജീവിക്കുവാൻ നമ്മൾ തീരുമാനിക്കുകയാണ്. അതിന്റെ ഫലം ദൈവിക ജീവനിൽ നാം പ്രതിദിനമെന്നോണം അഭിവൃദ്ധി പ്രാപിച്ചു വരും. അപ്പോൾ മരിയൻ പ്രതിഷ്ഠയുടെ അന്തസത്ത പരിശുദ്ധ മാതാവുമായി ഒരു ഉറ്റ ഗാഢ സ്നേഹബന്ധം ആരംഭിക്കുന്നു എന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ അതോടെ പരിശുദ്ധ മാതാവ് പ്രധാന വ്യക്തിയായിട്ട് മാറുകയാണ്. ദൈവം കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന വ്യക്തിയായി പരിശുദ്ധ മാതാവ് മാറുകയാണ്. ദൈവത്തിന് നമ്മുടെ ജീവിതം മുഴുവനായി കൊടുക്കുന്നതോടൊപ്പം മറിയത്തിനും നമ്മുടെ ജീവിതത്തിൽ ഒരു സ്വാതന്ത്ര്യം നാം വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ മാതാവ് നമ്മുടെ ജീവിതത്തെ സ്നേഹപൂർവ്വം ഏറ്റെടുക്കും. കുരിശിൻ ചുവട്ടിൽ വെച്ച് യോഹന്നാനെ അമ്മ ഏറ്റെടുത്തു. അമ്മ യോഹന്നാനെ സംരക്ഷിച്ചു, ഏറ്റവും നല്ല ശിഷ്യനായി വളർത്തിയെടുത്തു. മാതാവ് നമ്മെയും മരിയൻ പ്രതിഷ്ഠയോടുകൂടെ നമ്മെയും സ്വീകരിക്കും. യേശുവിന് അനുരൂപരാക്കുന്ന ആ സ്തുത്യർഹമായ ശുശ്രൂഷ ഇതോടെ മാതാവ് ആരംഭിക്കുകയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ മരിയൻ പ്രതിഷ്ഠ ഒരു തുടക്കം മാത്രമാണ്. ദൈവമാതാവിനോടൊത്ത് ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്ര നാം ആരംഭിക്കുകയാണ്. മരിയൻ പ്രതിഷ്ഠയുടെ ചൈതന്യത്തിൽ തുടർന്ന് ജീവിക്കുന്ന വഴി മാതാവ് നമ്മെ ക്രിസ്തീയ പരിപൂർണതയിലേക്ക് നയിച്ച് യേശുവിന് അനുരൂപരാക്കി മാറ്റും. ഈ പ്രത്യാശയോടെയാണ് നാം ഇന്ന് മരിയൻ പ്രതിഷ്ഠ നടത്താനായിട്ട് പോകുന്നത്. ഈ മരിയൻ പ്രതിഷ്ഠ ധ്യാനത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. മാതാവിന്റെ കരം പിടിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക്, പുണ്യപരിപൂർണതയിലേക്ക് നടന്നെടുക്കാം. Praise the Lord.